സഖാവ് ഇ കെ നായനാർ അദ്ദേഹത്തിന് അദ്ദേഹം മക്കളെയും പിന്നെ മക്കളുടെ മക്കളെയും ഒന്നും അധികം ലാളിക്കാറില്ല, എടുക്കാറില്ല, കൊണ്ടു നടക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം മക്കളിവിടെ വന്ന സ്ഥിതിക്ക് താങ്കൾ മക്കളുടെ മകൻ്റെ മക്കളാണെന്നല്ലേ പറഞ്ഞത്?
അതെ,
മകൻ്റെ മക്കളോടൊക്കെ അവരുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? എങ്ങനെയാണ് ലാളിക്കാറുണ്ടോ?
ഇട ഇടക്കിടക്കെല്ലാം ഞാൻ അവരെ ഇവരുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയും പഠനത്തിൻ്റെ നിലവാരം
ആ അല്ല, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ മക്കളെ ഒന്നും അധികം സ്നേഹിക്കാൻ പാടില്ലെന്നുണ്ടോ?
അതേ എന്നൊക്കെ എന്നൊക്കെ ഉള്ള പ്രചാരവേലകളും ഏതാണ്ട് പൊക്കമൊക്കെ വെച്ചിട്ട് ഐക്യ തുല്യതയുടെ അടിസ്ഥാനത്തിൽ സമത്വം എന്ന് പറഞ്ഞാൽ പൊക്കം കൂടുതലുള്ളവരുടെ തല വെട്ടുക, ഇതൊക്കെ ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്
എനിക്കറിയില്ല, അതുകൊണ്ട്. അതെ അതെ
ഒരു കാലത്ത് മതപുരോഹിതന്മാരും പിന്നീട് അറബിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകളും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ആക്ഷേപിച്ചിട്ടുള്ളത്.
ആ അതെ
അങ്ങനെ ആക്ഷേപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതും ഞങ്ങളുടെ ആദ്യകാലത്തെ പ്രവർത്തകന്മാരുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ചിലരെ അവിവാഹിതരായിട്ട് ജീവിതാവസാനം വരെ കഴിഞ്ഞവരുണ്ട്. സഖാവ് ആർ സുഗതൻ, സി കർണൻ, ഇതേപോലുള്ള ആളുകൾ.
അതെ
അപ്പോൾ വിവാഹ ജീവിതമേ വെറുക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് അങ്ങനെയുള്ളവരെ ഉറ്റുനോക്കിക്കൊണ്ട് അതിന് വിരുദ്ധമായി പതിനായിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ കുടുംബജീവിതവും കുട്ടികളൊക്കെ ആയിട്ടുള്ളത് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ ചിലരെ ഉയർത്തിക്കാട്ടിയിട്ട് ഇങ്ങനെ വിഭാര്യന്മാരാണ് എന്നുള്ള തരത്തിലുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. ആ നിലയിൽ കുട്ടികളോ കുട്ടികളോടുള്ള സ്നേഹമോ കുടുംബമോ കുടുംബത്തോടുള്ള സ്നേഹമോ ഒന്നുമില്ലാതെ വെറും മുരട്ടന്മാരായിട്ടുള്ളവരെ കമ്മ്യൂണിസ്റ്റുകാരെ ചിത്രീകരിച്ച് സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്തിയ കൂട്ടത്തിൽ ഇത്തരം ആക്ഷേപങ്ങൾ വന്നുയർന്നിരുന്നു എന്നുള്ളത് സത്യമാണ്.
അതെ. ഇപ്പോൾ ഓണക്കാലമാണല്ലോ. ചെറുപ്പകാലത്തെ ഓണത്തിനെ കുറിച്ചിട്ടുള്ള എങ്ങനെയുള്ള ഓർമ്മകളാണുള്ളത്? ഓണം ആഘോഷിക്കാറുണ്ടായിരുന്നു, ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ ആയിരുന്നു ചെറുപ്പകാലം എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സമൃദ്ധമായ ഒരു ഊണ് കിട്ടുന്നത് ഓണം പോലെയുള്ള വിഷു പോലെയുള്ള. അപ്പോൾ ആ ഇപ്പം കേരളത്തിലെ പട്ടിണി കിടക്കുന്ന ആളുകൾ കേരളത്തിൽ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ധാരാളമുണ്ട്.
സന്ദർഭങ്ങളിലാണ്
എങ്കിൽ പോലും സാധാരണഗതിയിൽ ഇവിടുത്തെ ജനങ്ങൾ ഒരുവിധം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു. പ്രധാനമായും ഇവിടുത്തെ പട്ടിണിയും ദാരിദ്ര്യവും തിരിച്ചറിയാത്തത് ഗൾഫും അതുപോലെയുള്ള വിദേശ നാടുകളിലും മലയാളികൾ പോയി ധാരാളമായി ചേക്കേറുകയും അവിടെ ജോലി ചെയ്യുകയും അവിടുത്തെ പണം കേരളത്തിൽ വരികയും ചെയ്യുന്നത് കൊണ്ടാണ് കേരളത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു പരിധിവരെ മാറുന്നതിന് കാരണമായിട്ടുള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോൾ ഓണം എന്ന് പറയുന്നത് സമൃദ്ധിയുള്ള ഒരു ഊണ് കിട്ടാനുള്ള ഒരു കാലമായിട്ട് കരുതേണ്ടതില്ല. എങ്കിലും ആ കാലത്ത് അത്തരം ഘട്ടങ്ങൾ ഓർമ്മയിലുണ്ടാവുമല്ലോ.
ഉണ്ടാകും.
അതെ
ഓണമെന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പകാലത്ത് പാവപ്പെട്ടവനും പട്ടിണിക്കാരനും പണക്കാരനും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി കാണുകയും ആചരിക്കുകയും ഒക്കെ ചെയ്തു പോകുന്ന ദിവസങ്ങളാണ്. അന്ന് മാവേലിയെ സംബന്ധിച്ച് ഉള്ള പാട്ടുകളും ഊഞ്ഞാൽപ്പാട്ടുകളും തിരുവാതിരക്കളികളും എല്ലാം തന്നെ ഓണത്തെ അപ്പനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അനുസ് ഓർത്തുകൊണ്ട് മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല എന്നുള്ള ആ മധുരസ്മരണകൾ മാവേലി മന്നൻ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് അന്ന് കേരളം എങ്ങനെയായിരുന്നു എന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് തിരുവാതിരക്കളിയിലും ഊഞ്ഞാൽപ്പാട്ടിലും അതുപോലുള്ള കളികളോടൊപ്പമുള്ള പാട്ടുകളിലുമെല്ലാം തന്നെ അന്ന് വളരെ സന്തോഷഭരിതമായിട്ടുള്ള നിലയിൽ ആളുകൾ ആടിയും പാടിയും അതെല്ലാം ആഹ്ലാദത്തോടുകൂടി ആസ്വദിച്ചിരുന്നു. അതിൽ ഞാനും കൂടിയിരുന്നു ആ കളികളിലും പാട്ടുകളിലുമെല്ലാം തന്നെ. ഇപ്പോഴും ആ ഓണത്തിൻ്റെ കാലത്തെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ പിന്നെ മറ്റു സ്ഥലങ്ങളിൽ എവിടെയായാലും അന്നത്തെ ദിനങ്ങളിൽ ചില ദിവസങ്ങളിലെങ്കിലും വീട് വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതവർക്കും നമുക്കും ഒരു ആഹ്ലാദമാണ്, സന്തോഷമാണ് എന്നുള്ള ചിന്ത ഉണ്ടാകാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തും മലയാളികളുണ്ട്. മലയാളികളില്ലാത്ത രാജ്യമില്ല. ചന്ദ്രമണ്ഡലത്തിലേക്ക് പോകാനുള്ള അവസരവും പാത്താണ് മലയാളി. ഒരു തരത്തിലെത്താൻ കഴിയുമെങ്കിൽ അവരവിടെ ആദ്യം എത്തിയിട്ട് ഒരു ചായക്കട തുടങ്ങുമെന്നുള്ളത് സംശയമില്ല.